നമസ്കാരം. കൊല്ലം ചടയമംഗലത്ത് എക്സൈസുകാരെ കണ്ട് ചാരായം ഉപേക്ഷിച്ച് ഓടിപ്പോയ പ്രതിയെ മണിക്കൂറുകൾക്കുള്ളിൽ എക്സൈസ് സംഘം പിടികൂടി. കഴിഞ്ഞ ദിവസം കടയ്ക്കൽ അണപ്പാട് നിന്നും ഇരുപത് ലിറ്റർ വാറ്റ് ചാരായം സഹിതം മൂന്ന് പേർക്കെതിരെ ചടയമംഗലം എക്സൈസ് സംഘം കേസെടുത്തിരുന്നു. സ്ഥലത്തു നിന്നും കടയ്ക്കൽ അണപ്പാട് സ്വദേശി പാസ്റ്റർ എന്നറിയപ്പെടുന്ന വിജയൻ, കടയ്ക്കൽ വലിയ വെങ്കോട് സ്വദേശി മനു എന്നിവരെയാണ് പിടികൂടിയിരുന്നത്. പ്രധാന പ്രതിയായ മോഹനൻ ഓടി രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ട് ഓടിപ്പോയ പ്രതിയായ അണപ്പാട് രഞ്ജിവിലാസം വീട്ടിൽ മോഹനൻ പിള്ളയെയാണ് ഇപ്പോൾ എക്സൈസ് സംഘം കടയ്ക്കൽ മേലെ പന്തളമുക്കിൽ നിന്നും പിടികൂടിയത്. മദ്യലഹരിയിലായിരുന്ന ഇയാൾ അറസ്റ്റ് ചെയ്യുന്ന സമയം Chadayamangalam Excise Inspector Rajesh, Civil Excise Officer Sabeer എന്നിവരെ ആക്രമിക്കുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തു. തുടർന്ന് ബലപ്രയോഗത്തിലൂടെയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ ഇയാളെ റിമാൻഡ് ചെയ്തു. ഇട്ടിവ, അണപ്പാട് മേഖലകളിൽ വർഷങ്ങളായി ചാരായം വാറ്റി വിൽപ്പന നടത്തുന്ന സംഘത്തിലെ പ്രധാന പ്രതിയാണ് മോഹനൻ പിള്ള.
ഓണം സ്പെഷ്യൽ ഡ്രൈവിന്റെ വരവിനോട് അനുബന്ധിച്ച് നടന്ന സ്പെഷ്യലായിട്ടുള്ള ഒരു റെയ്ഡായിരുന്നു ഇന്നലെ.
ഇയാളുടെ പേരിൽ മുൻപും വാറ്റുചാരായ കേസുകളുണ്ട്. സംഘത്തിൽ എക്സൈസ് ഉദ്യോഗസ്ഥരായ ഷാനവാസ്, ചന്തു, ശ്രേയസ്, ഉമേഷ് എന്നിവർ പങ്കെടുത്തു.
അപ്പോൾ ആ റെയ്ഡ് നമ്മൾ കണ്ടക്ട് ചെയ്തത് അണപ്പാട് മേഖലയിലാണ്, കടക്കൽ വില്ലേജിൽ അണപ്പാട് മേഖലയിലാണ്. കാര്യം അങ്ങോട്ട് തന്നെ അത് കേന്ദ്രീകരിക്കാനുള്ള കാരണമെന്ന് വെച്ചാൽ ഒത്തിരി നാൾ നമ്മളത് ശ്രമിച്ചിട്ടും അത് കിട്ടാ കിട്ടാതെ പോയത്, ഒരുപാട് ശ്രമിച്ചിട്ടും കിട്ടാതെ പോയിട്ടുണ്ട്. അണപ്പാട് മേഖലയിൽ ഒരുപാട് പരാതികൾ വന്നിട്ടുണ്ടായിരുന്നു. റെയ്ഡ് നടത്തിയപ്പോൾ തന്നെ നമ്മളെ അത് കിട്ടാതെ, തൊണ്ടി സാധനങ്ങൾ കിട്ടാതെ പോയി. അത് മോഹനൻ എന്നറിയപ്പെടുന്ന ആളാണ്. ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. ആൾ ഓടിപ്പോവുകയാണ് ചെയ്തത് സംഭവ സ്ഥലത്ത് നിന്ന്. പിന്നെ രണ്ടാമത്തെ പ്രതി എന്ന് പറയുന്നത് വിജയൻ എന്നാണ്. പാസ്റ്റർ വിജയൻ എന്നറിയപ്പെടുന്ന വിജയനാണ്. ആ മുൻ കേസുകളൊക്കെ ഉണ്ട്. ഈ മോഹനും മുൻ കേസുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ മൂന്നാമത്തെ പ്രതി എന്ന് പറയുന്ന മനു എന്ന് പറയുന്ന ആളാണ്. അപ്പൊ ഇവര് മൂന്നുപേരും കൂടെ ചേർന്നിട്ട് ഏകദേശം ഇരുപത് ലിറ്ററോളം ചാരായം കൈകാര്യം ചെയ്ത് വരുന്ന സമയത്താണ് നമ്മൾ അണപ്പാട് മേഖലയിൽ നിന്ന് ഇവരെ അറസ്റ്റ് ചെയ്ത്, രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. ഒരാളെ അറസ്റ്റ് ചെയ്യാനുണ്ട്. ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യുന്നതാണ്. ഇതിന്റെ അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉടൻ ഉടൻ തന്നെ അറസ്റ്റ് ചെയ്യുന്നതാണ്. പിന്നെ ഈ ഓണം സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ച് നമ്മൾ മുന്നേ തന്നെ ഓണം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആറ് ലിറ്റർ ചാരായമായിട്ട് വേറൊരു കേസ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നൂറ്റിയഞ്ച് ലിറ്റർ കോടയായിട്ട് വേറെ അടുത്ത മിനിങ്ങാന്ന് തന്നെയാണ് വേറൊരു കേസ് കണ്ടെത്തിയത്. വളരെ അതിശക്തമായിട്ടുള്ള പെട്രോളിംഗ് വർക്കാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിലുള്ള റൈഡ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഇൻഫർമേഷൻ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്തായാലും.